നമസ്കാരം. ബ്രിട്ടീഷ് വാർത്തകളിലേക്ക് എല്ലാ പ്രവാസി മലയാളികൾക്കും സ്വാഗതം. വീട്ടിൽ പാലിയേറ്റീവ് കെയർ ചികിത്സയിൽ കഴിയവേ മരണം സംഭവിച്ചത് അതിവേഗമാണെന്നുള്ള വാർത്ത കൂടി തുടങ്ങട്ടെ. വലിയ റിസ്ക് ഏറ്റെടുത്ത പ്രസാദ് ദാസിനെ നോട്ടിംഗ്ഹാമിൽ നിന്ന് കോഴിക്കോട്ടെ എത്തിച്ചത് ഇങ്ങനെയാണ്. നാട്ടിലെത്തിച്ച് 1.5 മാസത്തോളം പിന്നിടവേ ഇന്ന് ഉച്ചയോടെയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച പ്രസാദ് മരണത്തിന് കീഴടങ്ങിയത്. ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിൻ എന്ന ക്യാൻസർ രോഗത്തിന്റെ 4ാം സ്റ്റേജിലായിരുന്നു പ്രസാദ്. ഒരു മാസം മുമ്പാണ് വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം പ്രസാദ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ശേഷം വീട്ടിൽ പാലിയേറ്റീവ് കെയർ ചികിത്സ നടത്തുകയായിരുന്നു. എന്നാൽ ശാരീരിക നില വഷളായതിനെ തുടർന്ന് ഞായറാഴ്ച ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തിങ്കളാഴ്ച മരണം സംഭവിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച വെറും 38 മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തതെന്നുള്ളതാണ് അടുത്ത വാർത്ത. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇന്നലെ രേഖപ്പെടുത്തിയത് വെറും 38 മരണങ്ങൾ മാത്രം. 41,736 പേർ COVID-19 ബാധിച്ച ബ്രിട്ടനിലാണ്. അതുപോലെ ഇംഗ്ലണ്ടിൽ ആകമാനം ക്രിട്ടിക്കൽ കെയറിലുള്ള രോഗികളുടെ എണ്ണം 390 കുറയുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലാകെ നാശം വിതച്ച കൊറോണ ബ്രിട്ടനെ വിട്ട് പോകുന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഈ രംഗത്തെ വിദഗ്ധർ ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ കണക്കുകളെ വിലയിരുത്തിയാണ് അവർ ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ക്രിട്ടിക്കൽ കെയറിലുള്ള രോഗികളുടെ എണ്ണം 32 മറ്റ് സാധാരണ ചികിത്സയ്ക്കും ശസ്ത്രക്രിയകളും ആരംഭിക്കാനാകുമെന്ന് തന്നെയാണ് ഇമ്പീരിയൽ കോളേജ് ലണ്ടൻ നടത്തിയ പഠനത്തിൽ വ്യക്തമായത്. ഇത്തരം ചികിത്സകൾക്കും ശസ്ത്രക്രിയകൾക്കുമായി NHS ഇംഗ്ലണ്ടിന് ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് തയ്യാറാക്കുവാൻ ഇപ്പോൾ ആരംഭിക്കാം. ആഴ്ചകൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണം 4 ദശലക്ഷത്തോളം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ റദ്ദു ചെയ്യപ്പെട്ട ശസ്ത്രക്രിയയുടെയും മറ്റും വിവരം ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നും ഇമ്പീരിയൽ കോളേജ് വക്താവ് പറഞ്ഞിട്ടുമുണ്ട്. കോവിഡ് കാലത്ത് ചെയ്തതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചികിത്സകൾ എത്രയും വേഗം ലഭ്യമാക്കുവാൻ സ്വകാര്യ ആശുപത്രികളുടെ സഹായം തേടുക, സേവനത്തിൽ നിന്ന് വിരമിച്ചവരുടെ സഹായം തേടുക തുടങ്ങിയ നടപടികൾ NHS സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പുതിയ സ്വാതന്ത്ര്യം ഉപയോഗിക്കുവാൻ പലരും ഷോപ്പിങ്ങിന് ഇറങ്ങി തുടങ്ങി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. 3 മാസത്തിന് ശേഷം കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ഇന്നലെ ആയിരക്കണക്കിന് ആളുകളാണ് ബ്രിട്ടനിലെ തെരുവുകളിലേക്ക് ഒഴുകിയെത്തിയത്. പലയിടത്തും മൈലുകളോളം നീണ്ട ക്യൂ കാണാമായിരുന്നു താനും. 3 മാസത്തിനകം ലഭിച്ച സ്വാതന്ത്ര്യം ആഘോഷിക്കുവാൻ ബ്രിട്ടീഷുകാർ തെരുവുകളിലെത്തിയപ്പോൾ പല കടകളിലും സാധനങ്ങൾ ലഭിക്കുവാൻ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ലോക്ക്ഡൌണിന് മുമ്പ് കടകളിൽ എത്തിയവർ നിന്നും 51.7% അധിക സന്ദർശകരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. റീറ്റെയിൽ പാർക്കുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും കഴിഞ്ഞ തിങ്കളാഴ്ചയെ അപേക്ഷിച്ച സന്ദർശകരുടെ എണ്ണത്തിൽ 41.7% വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്തത് ചികിത്സിക്കുന്ന വൃദ്ധജനങ്ങളെ വിഷം കുത്തിവെച്ച് കൊന്നു രസിച്ചു എന്നുള്ളതാണ്. 8 പേരെ കൊന്ന കേസിൽ നേഴ്സാണ് പിടിയിലായിരിക്കുന്നത്. ചികിത്സിക്കുന്ന വൃദ്ധജനങ്ങളെ വിഷം കുത്തിവെച്ച് കൊന്നു രസിച്ച നേഴ്സ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. ഒരു റെസ്റ്റ് ഹോമിലെ നേഴ്സാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 8 വൃദ്ധരായ രോഗികളെയാണ് ഇയാൾ കൊല ചെയ്തത്. ഗ്രോട്ടോമേറ സ്വദേശിയാണ് ഇയാളെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാവുക. 57-കാരനായ ഇയാളുടെ പേര് ലിയോപോൾഡോ വിക് എന്നാണെന്നും അറിവായിട്ടുണ്ട്. മരിക്കുവാൻ തക്കവണ്ണം കൂടിയ അളവിൽ മരുന്നുകൾ കുത്തിവെച്ചാണ് ഇയാൾ രോഗികളെ കൊന്നിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുക. ഈ റെസ്റ്റ് ഹോമിലെ അസാധാരണമായ മരണനിരക്കിൽ നിന്നുയർന്ന സംശയത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാവുന്നത്. News desk, Pravasi Malayali.